ഈ സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടവരുണ്ടോ? ഇതാണ് പ്രകൃതിയുടെ ആട്ടുംകാല്. ഇവനുണ്ടാകുന്ന സ്ഥലം എവിടെയെന്നറിയോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ സിമ്പിളായിട്ട് ഓരോരോ ഭാഗങ്ങളുണ്ടാവുന്നുണ്ട്. ആ സംഭവം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ആമസോണിൽ വരെ നല്ല വിലയുള്ളത് ഔഷധ ഗുണമുള്ള ഭയങ്കര സംഭവമാണ്. ഇതിൻ്റെ പേരാണ് ആട്ടുംകാല്. പ്രകൃതിയുടെ ആട്ടുംകാല് എന്ന് പറയുന്ന ഒരു മരക്കിഴങ്ങാണ്. മരക്കിഴങ്ങ് പറഞ്ഞാൽ മറ്റേ പാറകളിലും മരത്തിലൊക്കെ ഉണ്ടാകുന്ന മതിലുകളിൽ വരെയൊക്കെ ഉണ്ടാകുന്ന സംഭവമാണത്. അപ്പോൾ നമുക്കിത് അവിടെ ഉണ്ടായിരിക്കുന്നത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കൊക്കെ അറിയായിരിക്കും. അറിയാത്തവരൊന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ ഇതിലെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ളത് ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് പല കാര്യങ്ങൾക്കും എല്ല് സംബന്ധമായിട്ടുള്ള ജോയിൻറ്റ് വേദനകൾക്കൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നതാണ്. ഇത് സൂപ്പ് വെച്ചിട്ടും പച്ചയ്ക്കും ജ്യൂസ് അടിച്ചിട്ടൊക്കെ കഴിക്കാവുന്ന ഒരു സംഭവമാണ്. നല്ല വിലയുള്ള മാർക്കറ്റിലൊക്കെ നല്ല വിലയൊക്കെ ഉണ്ട് എന്നാണ് ഇതിലിപ്പോൾ പറയുന്ന ആൾക്കാർ. സംഗതി എനിക്കിത് ഫ്രീ ആയി കിട്ടി, കാരണം വഴിയിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ട്. ചിലർക്ക് ഇതിൻ്റെ ചിലവൻ്റെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഉണ്ടാകുമായിരിക്കും. അപ്പോൾ അത് ഏതാ സംഭവം എന്നുള്ളത് അറിയില്ല. അതിൻ്റെ ഇലയും അതിൻ്റെ ചെടി എങ്ങനെ നിൽക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് കിട്ടിയത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇത് വന്നിട്ട് റോഡ് ഓരത്തുള്ള കനാലില്ലേ, അതിൻ്റെ മതിൽക്കെട്ടിൽ നിന്നാണ് എനിക്കിത് കണ്ടത്. സംഗതി ഇത് വേനലിലായിരിക്കും എല്ലാവരും അത് കണ്ടിരിക്കുക. കണ്ടാൽ തന്നെ ഇത് എന്താ സംഭവം എന്ന് അറിയത്തില്ല. ഇത് മഴക്കാലമായി പറഞ്ഞാൽ അത് കിളിർത്ത് പച്ചപ്പായി നിങ്ങൾ നിൽക്കുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഇല വരുന്നത്. ഈ സംഭവം അപ്പോഴാണ് നല്ല നമുക്ക് കാണാൻ അത് അറിയാനും കഴിയുള്ളൂ. ഈ സംഭവത്തിനകത്താണ് ഇതിൻ്റെ കിഴങ്ങിരിക്കുന്നത്. ഇതായി കാണുന്ന പോലെ അതിനെ അടർത്തിയെടുത്ത് പറഞ്ഞാൽ ഇത്ര സംഭവം പുറന്തോട് മൊത്തം കണ്ട ഉണങ്ങിയ ഇല പോലെ നിൽക്കുന്നത്. ഇതിനിടയിൽ കൂടിയാണ് അതിൻ്റെ കിളിർത്ത് പുതിയ ഇലകളൊക്കെ വരുന്നത്. ഇതാണ് സംഭവം. അത് ഇതുകൊണ്ടാണ് ഞമ്മ ഇത് ക്ലീൻ ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ നമുക്ക് ഒറിജിനലായിട്ടുള്ള രൂപം കാണാൻ പറ്റിയത്. ഇതിന് മൊത്തം നല്ല വേരും നാരൊക്കെ ആയിട്ട് നിറയെ ഒരുപാട് ദശകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു തരം ചെടിയാണ് കേട്ടോ. ഇതിനകത്ത് നിറയെ ഇതുണ്ട്, മറ്റേ എന്താ പറയുക, ഇത് ക്ലീൻ ചെയ്താലാണ് രോമം പോലെയൊക്കെ നിറയുണ്ട്. അതുകൊണ്ടായിരിക്കും തോന്നുന്നു ഇതിനെ ആട്ടുംകാലെന്നൊക്കെ ആൾക്കാർ, പ്രകൃതിയുടെ ആട്ടുംകാലെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയുന്നത്. ഇത് സംഗതി ഒരു പായൽ പോലെയൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ട ഒരു പായലിൻ്റെയൊക്കെ എന്താ പറയുക, ഇത്തൽക്കണ്ണിയൊക്കെ പോലെയൊക്കെ മരത്തിലൊക്കെ പറ്റി പിടിച്ച് നിൽക്കുന്ന പോലെയുള്ള സംഭവമാണിത്. എന്തായാലും ഈ സംഭവം ഉണ്ട് ഇതിൻ്റെ ഈ കിഴങ്ങ് പറയുന്ന സാധനം ആട്ടുംകാലെന്ന് പറയുന്നത് പലവരുടെ വീടുകളുടെ അവിടെയൊക്കെ ഉണ്ടായിരിക്കും. ആർക്കും അറിയില്ല ഇത് എന്താ സംഭവം എന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇല വരുന്നത്. അപ്പോൾ അറിയുന്നവർ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ട് പറഞ്ഞാൽ ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ്. ഇത് മാർക്കറ്റിൽ നല്ല വിലയുണ്ടെന്നൊക്കെ പറയുന്നത്. എങ്ങനെ എവിടെയെങ്കിലും സെയിൽ ആകുമോ എന്നുണ്ടെങ്കിൽ കുറച്ച് വലിച്ച് കൊടുക്കാമായിരുന്നു. എന്തായാലും നല്ല സംഭവം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഏരിയയിലൊക്കെ നിറയെ കണ്ടിട്ടുണ്ട് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണവർക്ക് ഇതാണ് സംഭവം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിക്കേണ്ട രീതികളൊക്കെ നമ്മൾ ഗൂഗിളൈസ് ചെയ്ത് നോക്കിയിട്ട് അറിയുന്നവരോട് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് ഉപയോഗിക്കുക. എന്തായാലും ഇത് നല്ല മരുന്നാണ്, ഔഷധ ഗുണമാണെന്നൊക്കെ ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. വിക്കിപീഡിയയിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ കണ്ടു. എന്തായാലും അതിലൊക്കെ നോക്കി ആവശ്യങ്ങളനുസരിച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പരിസരത്തൊക്കെ ഇതുണ്ടാവും. ഞാനത് പച്ചയ്ക്ക് കഴിച്ചപ്പോൾ വെള്ളിരിക്കിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. നല്ല നാര് കണ്ടൻറ്റ് ഉണ്ട്, നന്നായിട്ട് നിറയെ നാരിൻ്റെ കണ്ടൻറ്റൊക്കെ ഉള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇതിന് ഫൈബർ കണ്ടൻറ്റൊക്കെ കൂടുതലുണ്ടാവാൻ പറയുന്നത്. സംഭവം എന്തായാലും ആവശ്യം അനുസരിച്ചിട്ടൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. എന്തായാലും നല്ല ഗുണത്തിലുള്ള സംഭവം തന്നെയാണത്. മരുന്നാണ്, നല്ലൊരു മരുന്നാണ്, ഔഷധം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇതിനെ കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് സെർച്ച് ചെയ്ത് നോക്കി ഉപയോഗിക്കേണ്ട രീതി, അല്ലെങ്കിൽ വൈദ്യശാലയിൽ നിന്നൊക്കെ ചിലപ്പോൾ ആർക്കെങ്കിലും ഇത് ഉപയോഗിക്കേണ്ട രീതികളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ അത് ഇന്ന സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ആട്ടുംകാല്, പ്രകൃതിയുടെ ആട്ടുംകാല്. ആട്ടുംകാലെന്ന് പറയാനുള്ള കാരണം അതിൽ നിറയെ രോമവൃദ്ധം ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കും അതിന് ആട്ടുംകാലെന്ന് പറയുന്നത്. നല്ല ഔഷധമുള്ള ഗുണമാണ്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ടൊക്കെ യൂസ് ചെയ്യുക. Bye, thank you.